വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 24 മുതൽ തിരുവചനങ്ങൾ. യേശു സംസാരിക്കുന്നത് കേട്ടപ്പോൾ ജനക്കൂട്ടത്തിൽ നിന്നൊരു സ്ത്രീ വിളിച്ചു പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ എന്ന്. രണ്ട് ഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമ്മൾ കാണുക. ഒന്ന്, ഇത്രയും നന്മയുള്ള മകനെ ഗർഭം ധരിക്കുവാനും പാലൂട്ടി വളർത്തുവാനും ഇടയായ അമ്മയുടെ ഭാഗ്യം. അവൾ ഭാഗ്യവതിയാ. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന് മറിയം പ്രവചിച്ചതിൻ്റെ പൂർത്തീകരണം ആ സ്ത്രീയുടെ സ്തുതിപ്പിലുണ്ട്. രണ്ടാമത്തെ സുവിശേഷ ഭാഗ്യം ദൈവവചനം കേട്ട് പാലിക്കുന്നത് മൂലം ഉള്ളയാ. അതാണ് കൂടിയ ഭാഗ്യം. നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന ദൈവദൂതനോട് മറുപടി പറയുന്ന മറിയത്തെയാണ് എലിസബത്ത് ഭാഗ്യവതി എന്ന് പ്രകീർത്തിച്ചത്. അതേസമയം ആ മകനെ ഉദരത്തിൽ വഹിച്ചു, അവന് മുല കൊടുത്തു എന്ന ശാരീരിക ബന്ധം മാത്രം ആധാരമാക്കി അവളുടെ ഭാഗ്യം കാണുന്നവർ തിരിച്ചറിയുക, ഈ നിലയിലുള്ള ഭാഗ്യത്തെക്കാൾ കൂടുതൽ ഭാഗ്യമാണ് ദൈവവചനം കേട്ട് പാലിക്കുന്നവരുടേതെന്ന്. ദൈവവചനം കേട്ട് അത് പാലിക്കുകയാണ് സൗഭാഗ്യപൂർണതയ്ക്ക് ആധാരം. നമ്മെ ജീവിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കർമ്മല മാതാവിൻ്റെ തിരുനാൾ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു.